പ്രിയരെ, ഏവർക്കും നമസ്കാരം. ഇന്ന് ഓണമാണല്ലോ. അപ്പോൾ നമ്മളിന്ന് നിൽക്കണത് തൃപ്പൂണിത്തുറ മരട് കൊട്ടാരത്തിന്റെ അടുത്ത് കേട്ടെഴുത്തുകടവിന്റെ അങ്ങോട്ട് പോണ വഴിയിലാണ്. അപ്പോൾ ഇവിടെ വരാനുണ്ടായിരുന്ന കാര്യം ഓണമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ നമ്മൾക്ക് ഇവിടുന്ന് കിട്ടുമെന്നുള്ളത് കൊണ്ടിട്ടാണ്. ഇതൊരു ആർക്കിയോളജി ആർട്സായിട്ട് ബന്ധപ്പെടുത്തി അഥവാ പുരാതന കലയായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് സംസാരിക്കുമ്പോൾ ആധികാരികമായിട്ട് ഇതിന് എന്ത് പറഞ്ഞ് തരാൻ പറ്റുമെന്നുള്ളത് നമ്മളോടൊപ്പം ഇന്ന് വിശിഷ്ടാതിഥിയായിട്ട് കൂടിയിരിക്കുന്നത് മെറിൻ ജോസ് പുതുശ്ശേരിയാണ്. അപ്പോൾ ആ മാന്യ വ്യക്തിനെ നമുക്ക് പരിചയപ്പെടാം.
നമസ്കാരം. ആ, ഞാൻ മെറിൻ ജോസ് പുതുശ്ശേരി. ഞാൻ യൂണിവേഴ്സിറ്റി ഓഫ് ഡൽഹിയിൽ നിന്ന് ആർട്ട് ഹിസ്റ്ററി കഴിഞ്ഞിട്ട് ഞാൻ എം എസ് യു ബറോഡയിൽ നിന്ന് masters art history and aesthetics ചെയ്തു. ആ, അപ്പോൾ ബേസിക്കലി കലയോട് കലയെ പ്രമാണിച്ചുള്ള കാര്യങ്ങൾ, അതാണ് എന്റെ പഠനം. പഠനത്തോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കലയെ പ്രമാണിച്ചാണ്. അപ്പം ഓണം അങ്ങനെയുള്ള ഒരു കാലമാണല്ലോ. ഓണത്തിനകത്ത് പല ക- കാര്യങ്ങളും ഐതിഹ്യങ്ങളും നമ്മുടെ ചെയ്യുന്ന ഇപ്പൊ കാണുന്ന രീതികളൊക്കെ പല ആ, ആ, ദേശങ്ങളിൽ നിന്നും നാടുകളിൽ നിന്നൊക്കെ വന്ന കുറെ ഉൾക്കൊള്ളുന്ന കുറെ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട് ഓണത്തിന്. അപ്പം നമ്മൾ എന്തിനാണ് തുടങ്ങേണ്ടത്?
ഇതിപ്പോ നമുക്ക് മാഡം, ഇപ്പൊ നമ്മൾക്ക് ഈ ഓണത്തിന്റെ കളങ്ങള് ഓണത്തിന്റെ കളങ്ങൾ നമ്മൾ ഇടുന്നുണ്ട്.
ആ
അപ്പൊ അത് ഓണക്കളങ്ങൾ ഒരു പത്ത് ദിവസമായിട്ട് നമ്മൾ ഇടുന്നുണ്ട്.
ഉം, ആ
അത്തം മുതൽ തിരുവോണം വരെ ഇതിന്റെ കളങ്ങളുണ്ട്. അതൊരു പുരാതന അല്ലെങ്കിൽ ഒരു ഗോത്ര സംസ്കാരത്തിൽ നിന്ന് നമ്മൾക്ക് വന്നേക്കണ ഒരു തീമാണത്.
ആ
അപ്പൊ അതിന് അതിന്റെ മേഡത്തിന്റെ പഠനമായിട്ട് ബന്ധപ്പെട്ടത് ആധികാരികമായിട്ട് പറയാൻ മേഡത്തിന് കഴിയും. അതൊരു എങ്ങനെയായിരിക്കും ആ ഇത് വന്നേക്കണത്? അത്തത്തിന് തുടങ്ങിയുള്ള ഈ സങ്കല്പം അഥവാ ഈ ഓണക്കളം എങ്ങനെയായിരിക്കും?
ആ അപ്പം ഓണം എന്ന് പറയുന്നത് നമ്മൾ പത്താം ദിവസമാണ് തിരുവോണം. പക്ഷെ ആ ഒരു ക- ഒരു കൗണ്ട് ഡൗൺ ഉണ്ട്. ഓണം എത്തുന്നത് വരെ ഓരോ ദിവസം നമ്മളിങ്ങനെ കാത്തിരിപ്പിന്റെ ഒരു ഇതാണ്. കാത്തിരിപ്പ് വന്ന് വന്ന് നമ്മൾ തിരുവോണത്തിൽ എത്തുകയാണ്. അപ്പൊ ആദ്യത്തെ ദിവസമാണ് അത്തം. ഇതൊരു ഏഹ്, വിളവ് ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ ആണല്ലോ അൾട്ടിമേറ്റ്ലി. അപ്പൊ ആദ്യത്തെ ദിവസം തൊട്ട് അത്തം തുടങ്ങുമ്പം നമ്മുടെ കളം തുടങ്ങുകയാണ്. ഓണപ്പൂക്കളം എന്ന് പറയാനായിട്ടുള്ളൊരു ആദ്യത്തെ ഒരു സെറ്റപ്പ് തുടങ്ങുകയാണ്. അതിനകത്ത് ചാണകം മെഴുകി, പണ്ടത്തെ രീതിയിൽ ചാണകം മെഴുകി നമ്മൾ അതിനകത്ത് തുളസി, പിന്നെ തുമ്പപ്പൂ, വെള്ളം, പൂ മാത്രം, തുമ്പപ്പൂ മാത്രം ഇട്ട് ആദ്യത്തെ ദിവസത്തെ ആ, പൂക്കളം റെഡിയാക്കുകയാണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തതാണ് ആ, ചിത്തിര. ചിത്തിരയിൽ വരുമ്പം മുക്കുറ്റി മുക്കുറ്റി ഒരു പ്രധാനപ്പെട്ട ഈ പൂക്കൾ ഉപയോഗിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഈ പൂക്കളായിരുന്നു നമുക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ടായിരുന്നത്, ജമന്തി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എന്താണാവോ അന്ന് ഈ ഹാർവെസ്റ്റ് സീസൺ ചിങ്ങം തുടങ്ങി കഴിയുമ്പം ഉണ്ടാകുന്ന പൂക്കളാണിതൊക്കെ. ആ സമയത്തുള്ള പൂക്കളെടുത്താണ് നമ്മൾ ഇത് തയ്യാറാക്കുന്നത്, പൂക്കളം ഇടുന്നത്. ഇനി ചോതി ചോതി വരുമ്പോഴാണ് മൂന്നാമത്തെ ദിവസം വരുമ്പോഴാണ് ചുമപ്പ് വരുന്നത്. ചുമപ്പ് നമ്മൾ ഇട്ട് അത് ചെത്തിയാകാം, പിന്നെ ചെമ്പരത്തിയാകാം. ഈ ഇതെല്ലാം ചുമപ്പിട്ട് പയ്യെ പയ്യെ നമ്മൾ അത് അഞ്ചാമത്തെ ദിവസത്തേക്ക് പോകുന്നു. ചില നാടുകളിൽ അഞ്ചാമത്തെ ദിവസമാണ് നമ്മൾ പിണ്ടി വെക്കുന്നത്. വേറെ ചില ബാക്കി അത് നോർത്തേൺ ഏരിയാസിലും സദേൺ ഏരിയാസിലും വ്യത്യാസ വ്യത്യസ്തതയുണ്ട് അതിൻ്റെതായ. പക്ഷെ മോസ്റ്റ് ലൈക്ലി അഞ്ച് അഞ്ചാമത്തെ ദിവസം അല്ലെങ്കിൽ ഏഴാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മൂലം മൂല ദിവസം മൂല നക്ഷത്ര ദിവസത്തിലാണ് നമ്മൾ പിണ്ടി വെക്കുന്നത്. അപ്പം പിണ്ടി വെച്ച് കഴിഞ്ഞ് നമ്മൾ പിണ്ടി അലങ്കരിക്കുകയാണ്. അപ്പം പിണ്ടി വെക്കുന്നത് നമ്മളൊരു ഈ ചാണകം മെഴുകി മണ്ണിട്ട് ചെമ്മണ്ണിട്ട് വെച്ചിട്ട് നമ്മളൊരു മോൾഡ് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മീതിലേക്കാണ് നമ്മൾ ഈ പിണ്ടി പിണ്ടി വെക്കുന്നത്. ഇപ്പം ഈ അരി അരിക്കയില്ലേ, അരിക്കയുടെ സ്റ്റെം വെട്ടിയിട്ട് അത് നടുക്ക് വെച്ച് അതിൻ്റെ മീതയിലേക്കാണ് നമ്മൾ ഈ പിണ്ടി വെച്ച് ഉറപ്പിക്കുന്നത്. ആ പിണ്ടിയിലേക്ക് നമ്മൾ കൊളാമ്പി ചുമപ്പും യൂഷ്വലി മഞ്ഞയും കൊളാമ്പിയും ചെമ്പരത്തിയും ഇതും കൂടെ രണ്ടും കൂടെ കൂട്ടി നമ്മൾ കുത്തി കുത്തി വെക്കുകയാണ്. പിന്നെ അതിൻ്റെ ചുറ്റും പൂക്കളം പയ്യെ പയ്യെ നമ്മൾ ഓരോ ലെയർ ആദ്യം തൊട്ട് തുടങ്ങുമല്ലോ. നമ്മൾ പല കളറായി ഇപ്പം ഈ ഒരു ഏഴാമത്തെ ദിവസം ആവുമ്പോഴേക്കും മൂലം ആവുമ്പോഴേക്കും ഒരു അഞ്ചാറ് ലെയർ ആയിട്ടുണ്ടാവും. അപ്പം അത് അതനുസരിച്ച് നമ്മൾ അതിൻ്റെലേക്ക് ഒരു പിണ്ടിയും കൂടെ വെക്കും. അത് കഴിഞ്ഞിട്ട് വരുന്ന ഉത്രാടം പൂരം ഉത്രാടമാണ്. ഉത്രാടത്തിനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഈ പൂക്കളം റെഡിയാക്കുന്നത്. ശരിക്കും തിരുവോണത്തിനല്ല, ഉത്രാടത്തിലായിരിക്കും ഏറ്റവും ഗംഭീരമായ പൂക്കളം റെഡിയാവുന്നത്. തലേ ദിവസമാണ്, വരവേൽപ്പിൻ്റെ ഒരു തലേ ദിവസമായിട്ടായതുകൊണ്ട് വളരെ ഗംഭീരമായിട്ട് നമ്മൾ അന്ന് പൂക്കളം ഒരുക്കുന്നു. അത് കഴിഞ്ഞിട്ട് തിരുവോണ ദിവസത്ത് നമ്മൾ തൃക്കാക്കരപ്പൻ തൃക്കാക്കരപ്പനെ വെച്ച് മറ്റേ അരിമാവ് കലക്കി ഒഴിച്ച് ചുറ്റും തുമ്പ, അല്ലെങ്കിൽ ചിലവർ ഇപ്പം കിട്ടാത്തത് കൊണ്ട് നമ്മൾ തുളസി വെക്കും. അത് മാത്രമേ നമ്മൾ ആ ദിവസം വെക്കുന്നുള്ളൂ. പൂക്കളം തിരുവോണത്തിൻ്റെ സമയത്ത് പൂക്കളം ഉണ്ടാവാറില്ല പണ്ടത്തെ രീതിയിൽ.
ഇല്ല, ഇല്ല.
ഇപ്പം ഉണ്ട്, നമ്മൾ വെക്കുന്നുണ്ട്. പക്ഷെ പണ്ടത്തെ രീതിയിൽ ആ ദിവസം നമ്മൾ തൃക്കാക്കര അപ്പനെയാണ് വെക്കുന്നത്. പറഞ്ഞാൽ മാ മാബലി വന്ന് കഴിഞ്ഞല്ലോ.
അതെ അതെ
അപ്പോൾ ആ ഒരു അതിൻ്റെ ഒരു എന്താ പറയുക സിഗ്നിഫിക്കൻസ് ആണ് ആ ദിവസം. അന്നത്തെ ദിവസം ഓണം സദ്യ ശരിയാക്കുന്നു. പക്ഷെ ഉത്രാടം തൊട്ട് സദ്യ ഓൾറെഡി വീടുകളിൽ ഉണ്ടാവുമല്ലോ. നമ്മൾ ഓരോ ഡിഷും ഇപ്പം പൂക്കളം ഒരുക്കുന്ന പോലെ തന്നെ ഒരു എട്ടാമത്തെ ദിവസം ആവുമ്പോഴേക്കും തന്നെ നമ്മൾ എന്താ പറയുക ശർക്കര വരട്ടി, കായ വറുത്തത്, ഇതൊക്കെ നമ്മൾ വറുത്ത് തുടങ്ങും.
അപ്പൊ ഇതൊരു എന്താ പറയാ ഐക്യത്തിന്റെ ഒരു ഇതാണ്. പറഞ്ഞാൽ പണ്ടൊക്കെ വലിയ ജോയിന്റ് ഫാമിലി ഒക്കെ ആകുമ്പോൾ എല്ലാവരും കൂടെ ഒത്തുകൂടി ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ചെയ്ത് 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 വരികയാണ്. ആ വന്ന് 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 തിരുവോണമായി. അപ്പൊ അങ്ങനെ ഒരു ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ എല്ലാ നാടുകളിലും ഉണ്ടല്ലോ. ഹോളി നോർത്ത് ഇന്ത്യയിൽ ഹോളി ഉണ്ട്, അതുപോലെ നമുക്കൊരു ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ ആണിത്. അപ്പൊ എന്തൊക്കെ വിളവെടുപ്പ് കിട്ടിയിട്ടുണ്ടോ അതെല്ലാം ആ ദിവസം, അത് പൂവാണെങ്കിലും പച്ചക്കറി ആണെങ്കിലും വാഴയാണെങ്കിലും എന്താണെങ്കിലും ആ ദിവസം ആ വീടുകളിൽ ഉണ്ടാവണം. അതാണ് ആ ഓണത്തിന്റെ ഒരു പ്രത്യേകത.
ഓണത്തിന് പൂക്കളം പോലെ തന്നെ പ്രധാന മറ്റൊരു വിഷയമാണ്, അല്ലെങ്കിൽ മറ്റേ ഒരു ഇതാണ് നമുക്ക് ഓണം കളി. അപ്പോൾ ഓണം കളി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭക്തിയുടെയും അതൊരു ഒരു സന്തോഷത്തിൻ്റെയും ഒരു കൂട്ടായ്മയുടെയും നമ്മളുടെ മനുഷ്യർ തമ്മിലുള്ള ഒരു കൂട്ട ഐക്യത്തിൻ്റെയും കൂടി ഒരു ഇത് വന്നുണ്ട്, അതിനകത്ത് ഒരു തീം വന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്കൊരു പുരാതന കലയായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഒരു ആർക്കോളജിക്കലായിട്ട് എങ്ങനെ നമുക്കത് പറയാൻ പറ്റും എന്ന് മെറിൻ ജോസ് തന്നെ അത് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. മെറിൻ ജോസിലോട്ട് നമുക്ക് എന്താണ് പറയണത് അതിനെക്കുറിച്ച്?
ആ, ഈ പൂക്കളം പോലെ തന്നെയാണ് ഈ കൈകൊട്ടിക്കളി. കൈകൊട്ടിക്കളി അതൊരു റിച്വലിസ്റ്റിക് ആസ്പെക്റ്റ് ആണ് ഓണത്തിന്റെ. ആ, അപ്പം കൈകൊട്ടിക്കളിയും തിരുവാതിരയും ആ, ബാക്കി രീതി ഭാവങ്ങൾ വെച്ചൊക്കെ ഒ- ഒന്ന് തന്നെയാണ്. നമ്മൾ ഈ ധനുമാസത്തിലെ തിരുവാതിര നമ്മൾ പാർവതി ശിവനെ പൂജിച്ചുകൊണ്ടുള്ള ഒരു തിരുവാതിരയാണ്. അതേസമയം ഓണക്കാലത്ത് കളിക്കുന്ന തിരുവാതിര അല്ലെങ്കിൽ കൈകൊട്ടിക്കളി അതെപ്പോഴും മഹാബലിയുടെ ഏഹ് എന്താ പറയാ പുകഴ്ത്തി, മഹാബലി ഇങ്ങനെ നല്ലൊരു രാജാവായിരുന്നു, ആ, അങ്ങേരോട് അങ്ങേരുടെ ആ ഒരു സ്നേഹം, ആ നാട്ടുകാർക്ക് അങ്ങേരോടുള്ള ഒരു സ്നേഹം, അങ്ങേരെ വരവേൽപ്പിക്കാനായിട്ടുള്ളൊരു കാലഘട്ടമാണല്ലോ ഇത്. അപ്പൊ ആ ഒരു രീ- രീതിയാണ് കൈകൊട്ടിക്കളിയിൽ വരുന്നത്. കൈകൊട്ടിക്കളിയിൽ കുറച്ചും കൂടെ ഒരു വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ഫോക്ക് എലമെന്റ് ഉണ്ട്. നമ്മള് ആ, തിരുവാതിരയ്ക്ക് കുറച്ചും കൂടെ ഒരു ക്ലാസിക് എലമെന്റ് ഉണ്ടെങ്കിൽ ഇതിന് കുറച്ചും കൂടെ ഒരു ഫോക്ക് എലമെന്റ് ഉണ്ട്. കാരണം അന്ന് വിളവെടുക്കുന്നവരും കൂടെ കൂടിയാണ് ഈ കൈകൊട്ടിക്കളി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അവരുടെ ഒരു ഡാൻസ് ഫോംസും ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ചും കൂടെ ഒരു ചാട്ടവും ഒക്കെ കൂടുതലാണ് കൈകൊട്ടിക്കളിയിൽ, അല്ലെ? അതെ.
ഇത് കൂടുതലായിട്ട് നമ്മുടെ കാരണവന്മാരെല്ലാവരും കൂടെ കൂടി ഇരുന്ന് കൊച്ചുമക്കളും കാരണവന്മാരും എല്ലാ മുതിർന്നവരെല്ലാവരും കൂടെ ഒന്നിച്ചു കൂടും കുടുംബങ്ങളിൽ. അന്ന് അങ്ങനെയായിരുന്നു. അപ്പോൾ കുടുംബങ്ങളെല്ലാവരും കൂടി കുടുംബാംഗങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരു വിഭവ വിഭവസമൃദ്ധമായ ഒരു ഓണസദ്യയൊക്കെ ഒരുക്കി എല്ലാവരും കൂടെ ചേർന്ന് അത് വളരെ സന്തോഷമായിട്ട് എല്ലാവരും നിലത്തിരുന്ന് പായയിട്ട് അതിന് അവിടെ ഇല വിരി ഇലയിട്ട് അത് സന്തോഷമായിട്ട് കഴിച്ചെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം എല്ലാവരും കൂടി ഒരു അന്നുകാർക്ക് നാലുകെട്ടാണല്ലോ. അപ്പോൾ ഈ നാലുകെട്ടിൻ്റെ നടുഭാഗത്താണ് ഇവരെല്ലാവരും കൂടെ കളിക്കുന്നത്. അപ്പം ആ നാലുകെട്ടിൻ്റെ വരാന്തകളിൽ ഇവർ വന്ന് നിരന്നിരുന്ന് മുത്തശ്ശിമാരും എല്ലാവരും ഇങ്ങനെ ഇരുന്നിരിക്കുമ്പം ഈ കൊച്ചു കുട്ടികളും മുതിർന്നവരും കുറച്ച് പ്രായം കുറഞ്ഞവരും യുവതികളും എല്ലാം കൂടി ചേർന്ന് ആടി തിമിർത്ത് ഉല്ലസിക്കുന്ന ഒരു രഥമാണ് ഈ കൈകൊട്ടിക്കളിയായിട്ട് തോന്നിക്കുന്നത്. അതാണ് അവരുടെ സന്തോഷം, നമ്മളാ കൂട്ടായ്മ. പക്ഷെ ഇന്ന് കാലത്ത് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് അതില്ല. ആ കൂട്ടായ്മ ഇന്ന് കുടുംബങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അന്ന് കാലത്ത് എവിടെ കിടക്കുവാണെങ്കിലും ശരി, നമ്മുടെ ഓണമാണെങ്കിൽ നമ്മൾ വീട്ടിലെത്തിയിരിക്കും. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നത് ആഘോഷിക്കുക എന്ന് പറയുന്നത് മനസ്സിന് സന്തോഷം. കാരണം നമ്മുടെ ഒരു കൊയ്ത്തുകാലം എല്ലാം കഴിഞ്ഞ് വിളവെടുപ്പെല്ലാം കഴിഞ്ഞ് ആ ഒരു കഷ്ടപ്പാട്, കർക്കിടകം എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് പഞ്ഞം കർക്കിടകമാണ്. ദാരിദ്ര്യത്തിൻ്റെയും ബുദ്ധി ശരീര അസ്വസ്ഥതകളുടെ എല്ലാം ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ ശേഷം സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നു, പുതിയ ചിങ്ങമാസം തുടങ്ങി വിളവെടുപ്പായി പറമ്പുകളിൽ നിന്ന് തന്നെ മത്തയും ചേനയും കുമ്പളവും എല്ലാം കൊണ്ടുവരികയാണ്. അതിങ്ങനെ നേന്ത്രക്കായ കൊണ്ടുവരുന്നു, അത് വറക്കുന്നു, അപ്പുറത്ത് പിന്നെ ശർക്കര വരട്ടി ഉണ്ടാക്കണു. ഒരു ആഘോഷ തിമിർപ്പാണ്. ആ തിമിർപ്പെല്ലാം കഴിഞ്ഞ ശേഷം ഓണസദ്യയൊക്കെ ഉണ്ടിട്ട് നമ്മളങ്ങനെ ഇരുന്ന് വിശ്രമിച്ച് ഈ കലകളെല്ലാം കണ്ട് ആസ്വദിക്കുന്നൊരു കാലഘട്ടമായിരുന്നു വൈകുന്നേരങ്ങളിലെല്ലാം.
വൈ വൈകുന്നേരകാലം.
അതോടൊപ്പം തന്നെ ഊഞ്ഞാലാട്ടം, അതും ഭയങ്കര വ്യത്യസ്തമായിരുന്നു. മുതിർന്നവരും എല്ലാവരും കയറി ഊഞ്ഞാലാടുന്നു. ആ പട്ടുപാവാടയൊക്കെ എടുത്ത്, പട്ടുപാവാടയും പട്ടു ബ്ലൗസൊക്കെ കുട്ടികളെടുത്ത് തല നിറയെ പൂക്കളൊക്കെ വെച്ച് മുറ്റത്തിൽ വലിയ പൂക്കളമൊക്കെ ഇട്ട് ഓണത്തപ്പനെയൊക്കെ എഴുന്നള്ളിച്ച് വെച്ച് വിഭവസമൃദ്ധമായ ഊണൊക്കെ കഴിഞ്ഞ് വയറൊക്കെ നിറഞ്ഞ് ആഘോഷ തിമിർപ്പോട് കൂടെയുള്ള ഒരു ജീ ഒരു ദിവസമായിരുന്നു തിരുവോണ ദിവസം. നമ്മൾ വിചാരിക്കുന്നത് പോലെ മഹാബലി പാതാളത്തിൽ നിന്ന് വ പുറപ്പെടുന്ന ദിവസമാണ് നമ്മൾ അത്തമെന്ന് പറയുന്നത്. അപ്പോൾ പത്ത് ദിവസം കൊണ്ടാണ് പാതാളത്തിൽ നിന്ന് കേരളത്തിലെത്തുന്നതാണ് നമ്മുടെ വിശ്വാസം. അപ്പം കേരളത്തിലെത്തി മാവേലി വരുന്നു, എല്ലാവരെയും കാണുന്നു. അതായത് ഓണപ്പൂക്കളത്തിനകത്ത് വെയിലടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വിശ്വാസം ഇതാണ്, മാവേലി വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് അതിൻ്റേതായിട്ടുള്ള ഐതിഹ്യം. ബഹുമാനപ്പെട്ട ആന്റണിയുടെ താല്പര്യപ്രകാരം ഇവിടെ ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന് ഞങ്ങളുടെ കുടുംബാംഗങ്ങളോട് ഒത്തുചേർന്ന് നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതിലും ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക്, എൻ്റെ മകൾക്കും എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും തന്നതിൽ പ്രത്യേകം നന്ദി. ആന്റണിക്കും ആന്റണിയുടെ മകനും അലക്സിനും പ്രത്യേകം പ്രത്യേകം നന്ദി. എല്ലാവിധ ഓണാശംസകളും നേർന്നുകൊള്ളുന്നു. സന്തോഷത്തോടുകൂടി ഐശ്വര്യപൂർണമായ ഒരു ഓണം നിങ്ങൾക്ക് ആശംസിക്കുന്നു.
അപ്പോൾ പ്രിയരെ, നമ്മളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നമ്മളിതിലെ സമാപനത്തിലോട്ട് അല്ലെങ്കിൽ ഇത് എൻഡിലോട്ട് തന്നെയാണ്. നമുക്ക് ഇത് ഇപ്പോൾ ഈ മരട്ടിലുള്ള ഈ കുടുംബത്തെ നമ്മൾക്കൊന്ന് പരിചയപ്പെടേണ്ടത് തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെന്റ് സേവിയേഴ്സിലെ ലെക്ചറായിരുന്നു ഈ മെറിൻ്റെ അമ്മ. അത് അതുകൂടാതെ ഒരു കാർഷിക മരട് പഞ്ചായത്തിൻ്റെ കാർഷിക വിള വിള വിളവിൽ അത് ചെയ്തതിൻ്റെ ഒരു അവാർഡും കൂടി കിട്ടിയിട്ടുണ്ട്. വിശ്രമകാലത്ത് റിട്ടയർമെൻറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഇവിടെ കൃഷി ഇവരുടെ ചെറിയ ഒരു സ്ഥലത്താണെങ്കിൽ പോലും ഒരുപാട് നമ്മ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്, പച്ചക്കറികളായിട്ടും അതുപോലെ തന്നെ ഇലക്കറികളായിട്ടും ഒക്കെ. അപ്പം അതോടൊപ്പം തന്നെ ഈ മെറിൻ്റെ അപ്പൻ നമ്മളുടെ തേവരക്കാരനാണ്, ഇപ്പം മരട്ടിൽ താമസിക്കുന്നേ ഉള്ളു. സാറ് മഹാഭാരത മഹാഭാ ഭാരതമാതാ കോളേജിലെ ലെക്ചർ പ്രിൻസിപ്പളായിട്ടാണ് റിട്ടയർമെൻറ്റ് എടുത്തത്.
ഭാരതമാതാ പ്രിൻസിപ്പൽ പ്രിൻസിപ്പലായിരുന്നു.
മെറിൻ്റെ ബ്രദർ ഇത് ഇപ്പം നമ്മളുടെ ഇവിടെ രാജഗിരിയിലാണ് ചെറിയ വിദ്യാഭ്യാസമൊക്കെ പഠിച്ചതെങ്കിലും ഇവിടെ ഇതിന് എം ബി ബി എസിന് എൻട്രൻസ് എഴുതി ഏറ്റവും ഉയർന്ന നല്ല റാങ്കിൽ തന്നെ ഇത് സർവകലാശാലയിൽ പഠിക്കാൻ പറ്റി. അതോടൊപ്പം അതിൻ്റെ പി ജി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കണ്ണിൻ്റെയാണ് എടുത്തത്.
എവിടെയെന്ന്
അതെടുത്ത് കഴിഞ്ഞ് തീഹാർ ജയിലിൽ സർവീസ് ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്ത് വീണ്ടും പഠിക്കണം, ഒരു എം ബി എ എടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് അമേരിക്കയിലോട്ട് പോയി. എം ബി എ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പം അവിടുത്തെ വലിയ ഒരു ഹോസ്പിറ്റലിൽ ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരുപക്ഷെ ഇത്രയും നല്ല എളിമയോടുകൂടിയും ഒരു കൂട്ടായ്മയോടുകൂടിയും ജീവിക്കുന്ന ഈ കുടുംബത്തിന് ഈ മെറിനെ പോലെയുള്ള ഒരു സാംസ്കാരിക അല്ലെങ്കിൽ ആ ഈ ഒരു വിദ്യാഭ്യാസം അതിന് വേണമെങ്കിൽ വേറെ ഒരു ലെവലിലോട്ട് മാറാമായിരുന്നു. പക്ഷേ എന്തും കൊണ്ടും അനുയോജ്യമായിട്ടുള്ള ഒരു ചിന്താഗതിയിലോട്ട് തന്നെയാണ് മെറിൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാം, ഈ കുടുംബത്തിനെ നമുക്ക് ആശീർവദിക്കാം. നന്ദി, നമസ്കാരം. അതോടൊപ്പം തന്നെ നമ്മളുടെ ഡോക്ടറിൻ്റെ മാരേജാണ് ഈ അടുത്ത ആഴ്ചയിൽ. വധു ഒരു അമേരിക്കൻ ഇതാണ്,
Len Len Mary Len Mary.
ലെൻ ലെൻ മേരിയാണ്. അപ്പൊ അടു അവരും ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതാണ്. എന്തുകൊണ്ടും സന്തോഷമാണ്. ഈ മുഖത്തോട്ട് നോക്കുമ്പോൾ എല്ലാവരും തന്നെ ഒരു സന്തോഷത്തോടു കൂടിയാണ്. ഓണത്തിന് ഇത്രയും സന്തോഷം നമുക്ക് ഇവിടുന്ന് കിട്ടും, ഇങ്ങനെയുള്ള ചരിത്രങ്ങളെ കുറിച്ച് അറിയാനും പറ്റും എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങള് ഞങ്ങൾക്ക്.
ആ ആ അതെ.